പാകിസ്ഥാന്റെ ആദ്യ ചൈനീസ് നിർമ്മിത അന്തർവാഹിനി അടുത്ത വർഷം പ്രവർത്തനം ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. പാക് അഡ്മിറൽ നവീദ് അഷ്റഫാണ് ഇക്കാര്യം ചൈനീസ് മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. ഇന്ത്യയെ പ്രതിരോധിക്കാനും മിഡിൽ ഈസ്റ്റിൽ ശക്തി കാട്ടാനുമാണ് പുതിയ നീക്കമെന്നാണ് വിലയിരുത്തൽ. അഞ്ച് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാറാണിതെന്നാണ് വിവരം. ഈ അന്തർവാഹിനികൾ വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെയ് മാസത്തിൽ ഫ്രാൻസ് നിർമ്മിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിടാൻ ചൈനീസ് നിർമ്മിത ജെ ടെൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചതിനു പിന്നാലെയാണ് ചൈനീസ് അന്തർവാഹിനി കരാറിലെ അപ്ഡേറ്റ്. ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിലുള്ള വാഗ്വാദം സൈനിക സമൂഹത്തിലെ പലരെയും അത്ഭുതപ്പെടുത്തുകയും ചൈനീസ് ബദലുകളേക്കാൾ പാശ്ചാത്യ ഹാർഡ്വെയറിന്റെ മികവിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അഞ്ച് ബില്യൺ ഡോളർ വില വിലമതിക്കുന്ന അന്തർവാഹിനി കരാറിലെ നിബന്ധനകൾ പ്രകാരം ആദ്യത്തെ നാല് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികൾ ചൈനയിൽ നിർമ്മിക്കും. ശേഷിക്കുന്ന കപ്പലുകൾ ദക്ഷിണേന്ത്യൻ രാജ്യത്തിന്റെ സാങ്കേതിക കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനായി പാകിസ്ഥാനിൽ കൂട്ടിച്ചേർക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ എട്ട് ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനികൾ പാകിസ്ഥാന് കൈമാറാനുള്ള വ്യവസ്ഥയും സുഗമമായി മുന്നോട്ടു പോവുകയാണെന്ന് പാക് അഡ്മിറൽ വ്യക്തമാക്കി. വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ മികവ് പുതിയ അന്തർവാഹിനികൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനീസ് പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും വിശ്വസനീയവും സാങ്കേതികമായി പുരോഗമിച്ചതും പാക് നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യവുമാണ്. ആധുനിക യുദ്ധം വികസിക്കുന്ന സാഹചര്യത്തിൽ ആളില്ലാ സംവിധാനങ്ങൾ, എ ഐ, നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ ഉയർന്ന സാങ്കേതിക വിദ്യകൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. പാകിസ്ഥാൻ നാവികസേന ഈ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കൂടാതെ ചൈനയുമായുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അഷ്റഫ് വ്യക്തമാക്കി. കരാറിന്റെ നിബന്ധന പ്രകാരം ആദ്യത്തെ നാല് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ ചൈനയിലായിരിക്കും നിർമ്മിക്കുക. ശേഷിക്കുന്ന കപ്പലുകൾ പാകിസ്ഥാനിലായിരിക്കും കൂട്ടിച്ചേർക്കുകയെന്നും അധികൃതർ പറഞ്ഞു. ചൈനീസ് പ്രവിശ്യയായ ഹുബൈയിലെ കപ്പൽശാലയിൽ നിന്ന് പാകിസ്ഥാൻ ഇതിനകം തന്നെ മൂന്ന് അന്തർവാഹിനികൾ ചൈനയുടെ യാങ്സി നദിയിൽ എത്തിച്ചിട്ടുണ്ട്. കാലങ്ങളായി ചൈനയുടെ ഏറ്റവും വലിയ ആയുധ ഉപഭോക്താവാണ് പാകിസ്ഥാൻ. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ ചൈനയുടെ ആയുധ കയറ്റുമതിയുടെ അറുപത് ശതമാനത്തിലധികം പാകിസ്ഥാനാണ് വാങ്ങിയത്. അതിനിടെ പാകിസ്ഥാൻ, റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ആണവായുധങ്ങൾ രഹസ്യമായി പരീക്ഷിക്കുന്നുണ്ടെന്ന് U S President Donald Trump പറഞ്ഞു. മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള യു എസ് തീരുമാനം വിശദീകരിക്കുകയായിരുന്നു ട്രംപ്. ഈ രാജ്യങ്ങളൊന്നും പരീക്ഷണങ്ങൾ പരസ്യമാക്കില്ലെന്നും ഭൂമിക്കടിയിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ ആരും അറിയുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. ആണവായുധങ്ങളുടെ പരീക്ഷണങ്ങൾ അടിയന്തരമായി പുനരാരംഭിക്കാൻ കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപ് സൈന്യത്തോട് ഉത്തരവിട്ടത്. അതേസമയം രാജ്യം നേരിട്ടുള്ള ആണവ സ്ഫോടന പരീക്ഷണം നടത്തില്ലെന്ന് യു എസ് ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് പറഞ്ഞു. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ അടക്കം പരീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് യു എസ് അവസാനമായി നേരിട്ടുള്ള ആണവ സ്ഫോടന പരീക്ഷണം നടത്തിയത്. ഉത്തര കൊറിയ ഒഴികെ മറ്റു രാജ്യങ്ങളൊന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം നേരിട്ടുള്ള ആണവ സ്ഫോടന പരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല.
രണ്ടായിരത്തി പതിനേഴിലാണ് ഉത്തര കൊറിയ ആണവ സ്ഫോടനത്തോടെയുള്ള ആയുധ പരീക്ഷണം നടത്തിയത്. അതിനിടെ അറബിക്കടലിൽ പാകിസ്ഥാന്റെ നാവിക അഭ്യാസം നടന്നു. ഇന്ത്യയുടെ തൃശൂൽ തുടങ്ങിയതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ നാവിക അഭ്യാസവുമായി എത്തിയത്. രണ്ട് ദിവസത്തെ അഭ്യാസമാണ് നടക്കുന്നത്. വടക്കൻ അറബിക്കടലിലെ മേഖലയിൽ ഇന്ത്യൻ അഭ്യാസ പ്രകടന മേഖലയോട് ചേർന്നാണ് പാക് അഭ്യാസ പ്രകടനവും നടക്കുക. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യയുടെ സർ ക്രീക്ക് മേഖലയിലാണ് പരിശീലനം. ഇതേ തുടർന്ന് സ്വന്തം വ്യോമസേനയ്ക്ക് നോട്ടാം പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെ പാക് നാവികസേനയ്ക്ക് നേവൽ നാവിഗേഷണൽ വാണിംഗും നൽകി. ദാമിയൻ സൈമൺ എന്ന യുദ്ധ വിദഗ്ധനാണ് ഇക്കാര്യം എക്സിലൂടെ അറിയിച്ചത്. നവംബർ അഞ്ച് വരെ അറേബ്യൻ കടലിലെ ആറായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് പാക് നാവികസേനയ്ക്ക് വെടിവെപ്പ് പരിശീലനത്തിന് അനുമതി നൽകിയെന്നും റിപ്പോർട്ടുണ്ട്. ഗുജറാത്തിനും സിന്ധിനുമിടയിലെ തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ തർക്ക പ്രദേശത്തിന് സമീപമാണ് ഇന്ത്യയുടെ കരനാവിക അഭ്യാസ സേനകളുടെ യുദ്ധപരിശീലനം നടക്കുന്നത്. ഒക്ടോബർ മുപ്പതിന് ആരംഭിച്ച തൃശൂർ അഭ്യാസം നവംബർ പതിമൂന്ന് വരെയാണ്. കര വ്യോമ നാവികസേനകളുടെ ഏകോപനം, സ്വയം പര്യാപ്തത, സാങ്കേതിക പുരോഗതി എന്നിവ തുറന്നുകാട്ടാനാണ് അഭ്യാസം. പാകിസ്ഥാനെ സഹായിക്കുന്ന വിദേശ രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് Trishul. News desk Keralakaumudi.